മത്തായി അധ്യായി മട്ട് അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാലെ വളരെ പുരുഷ വളരെ പുരുഷാരെ അവനെ പിന്തുടർന്നു അപ്പോൾ ഒരു കുറച്ച് രോഗി വന്നവനെ നസ്കരിച്ച് കർത്താവ് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞു അവൻ അവനെ തൊട്ടു എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി ഈശോവിനോട് നോക്കൂ ആരോടും പറയരുത് അവർക്ക് സാക്ഷ്യത്തിനായി ചെന്ന് നിന്നെ തന്നെ പുരോഗതിന് കാണിച്ച് മോശ കൽപ്പിച്ച വഴിപാട് കഴിക്കാ എന്ന് പറഞ്ഞു അവൻ കഫർണവുമിലെത്തിയപ്പോൾ ഒരു ശതാധിപം വന്നവനോട് കർത്താവ് എന്റെ ബാലിക്കാരൻ പ്രശ്നവാദം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്ന അപേക്ഷിച്ച് വന്നു അവനവനോട് ഞാൻ വന്നവനെ സൗഖ്യമാക്കുകയെന്ന് പറഞ്ഞു അതിന് ശതാദിപിൻ കർത്താവി നീ എന്റെ പുറയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാലക്കാരന് സൗഖ്യം വരും ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാവുന്നു എന്റെ കീഴിൽ പടയാളികളുണ്ട് ഞാൻ ഒരവിനോട് പോകുക എന്ന് പറഞ്ഞാൽ പോകുന്നു മറ്റൊരുത്തിനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു അത് കേട്ടിട്ട് യേശു അതിശയിച്ചു പിഞ്ചെല്ലെന്നവരോട് പറഞ്ഞത് ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കിഴക്കെന്നും പടിഞ്ഞാറ് നിന്നും അനേകം പറഞ്ഞു അബ്രഹാമിനോടും നിസ്സാദിനോടും യാക്കുവിനോടും കൂടെ സ്വർഗ രാജ്യത്തിൽ രാജ്യത്തിന്റെ രാജ്യത്തിൽ പുത്രമാരിയോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും അവിടെ കരച്ചിലും പള്ളി വടിയും ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു പിന്നെ യേശു ശതാദിനോട് പോകാ നീ വിശ്വസിച്ച പോലും നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ആ നായികയെ തന്നെ അവന്റെ ബാലിക്കാരന് സൗഖ്യം വന്നു യേശു പുത്രോസിന്റെ വീട്ടിൽ വന്നാൽ അവൻ്റെ അമ്മാവി അമ്മ പണി പിടിച്ച് കിടക്കുന്നത് കണ്ടു അവൻ അവളുടെ കൈ തൊട്ട് പണി അവൾ വിട്ടു അവൾ എഴുന്നേറ്റ് അവൾക്ക് ശുശ്രൂഷെയ്തു വൈകുന്നേരമായ പല ഭൂതയും അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സലലധീനക്കാരും സ്വത്യം വരുത്തി അവൻ നമ്മുടെ ബലഹീനതയിലെടുത്ത് വ്യാധികളെ ചുമന്നശ്യാപ്രവാചകൻ പറഞ്ഞതെന്ന് വൃത്തിയാകുവാൻ തന്നെ എന്നാൽ യേശു തന്റെ ചുറ്റും വളരെ പുരുഷത്തെ കണ്ടാറേറെ അക്കരയ്ക്ക് പോകാൻ കൽപ്പിച്ചു അന്നൊരു ശാസ്ത്രി അവന്റെ അടുക്കിൽ വന്നു ഗുരു നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാ എന്ന് പറഞ്ഞു യേശുവിനോട് കുടുന്നലികൾക്ക് കുഴികളും ആകാശപ്പറുകൾക്ക് കൂടുതലും ഉണ്ട് മനുഷ്യനോ മനുഷ്യപുത്രനോശൻ തലചായ്പ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞു ശിഷ്യമാര് വേറൊരുത്തനവനോട് കർത്താവ് ഞാൻ മുമ്പേ പോയി എന്റെ അപ്പനെ അടക്കം ചെയ്യാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു യേശുവിനോട് നീ എന്റെ പിന്നാലെ വരിക മരിച്ചവർ തങ്ങളെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്ന് പറഞ്ഞു അവനൊരു പടകിൽ കയറിയപ്പോൾ അവന്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു പിന്നെ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ട് പടക തിരകളാൽ മുങ്ങുമറായി അവൻ ഉറങ്ങുകയായിരുന്നു അവരടുത്ത് ചെന്ന് കർത്താവെ രക്ഷിക്കണമേ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി അവൻ അവരോട് അല്പവിശ്വാസികളെ നിങ്ങൾ ധീരക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെ കടലിനെ ശാസിച്ചപ്പോൾ വലിയ ശാന്തത ഉണ്ടായി ഇന്നാറെ ആ മനുഷ്യർ അതിശയിച്ചു ഇവൻ എങ്ങനെയുള്ളവൻ കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു അവൻ അക്കരയ്ക്കെതിരെ ദേശത്തെയാറ് രണ്ട് ഭൂതൃത്സവ ശവക്കല്ലറുകളിൽ നിന്ന് പുറപ്പെട്ട് അവനെതിരെ വന്നു അവർ അത്യുഗ്രഹന്മാർ ആയിരുന്നതുകൊണ്ട് ആർക്കും അവര് നടന്നുകൂടാഞ്ഞു അവർ നെൽവലിച്ചു ദേവുത്ര ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത് സമയത്തിന് മുമ്പേ ഞങ്ങൾ വന്നു പോകുന്നു പറഞ്ഞു അവർക്ക് ഒരു വലിയ പന്നിക്കൂട്ടം നയിഞ്ഞുകൊണ്ടിരുന്നു ഭൂതങ്ങൾ അവനോട് ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമെന്ന് അപേക്ഷിച്ചു പോയിക്കൾവിൻ എന്ന് അവൻ അവരോട് പറഞ്ഞു അവർ പുറപ്പെട്ട് പന്നികളിലേക്ക് ചെന്നു ആ കൂട്ടം എല്ലാം കടന്നൂപ്പൂടെ കടലിലേക്ക് പാഞ്ഞ് വെള്ളത്തിൽ മുങ്ങിച്ചത്തു നീക്കുന്നവരോട് പട്ടണത്തിൽ ചെന്ന് സൗകര്യവും ഭൂതകസാധ വസ്തുതയും അറിയിച്ചു കുടനെ പട്ടണമെല്ലാം ഉൾപ്പെട്ട യേശുവിനെതിരെ ചെന്ന് അവനെ കണ്ടത് തങ്ങളെ അതിൽ വിട്ടുപോകണമെന്ന് അപേക്ഷിച്ചു